പട്ടാപ്പകലൊരു കൊള്ള, അതും ഏറ്റവും പ്രശസ്തമായ പാരീസിലെ ലൂവ്ര മ്യൂസിയത്തിൽ. ശരിക്കും ആളുകൾ നോക്കി നിൽക്കെ എങ്ങനെ ഒരു കൊള്ള നടത്താൻ കഴിയും എന്നുള്ളതാണെങ്കിൽ ഈ നല്ല പരിചയസമ്പന്നരായ കള്ളക്കാ കൊള്ളക്കാർക്ക് കവർച്ചക്കാർക്ക് അതൊക്കെ പറ്റുമെന്ന് തെളിയിക്കുകയാണ് മിനിഞ്ഞാന്ന് മ്യൂസിയം കൊള്ള നടന്ന പാരീസിലെ ലൂവ്ര മ്യൂസിയത്തിൽ. നാലംഗ സംഘം കവർച്ച നടത്തിയത് ഏഴ് മിനിറ്റ് കൊണ്ടാണ്. ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി ലോറൻ ന്യൂനസ് ആണ് ഇക്കാര്യം പറയുന്നത്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ അടക്കമുള്ള കലാസൃഷ്ടികൾ സൂക്ഷിക്കുന്ന ലോകപ്രശസ്തമായ മ്യൂസിയത്തിലാണ് ഈ മോഷണം നടന്നത്. ഇപ്പോൾ ഈ മോഷണത്തിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി അവിടം അടുത്തിടെ അവിടം സന്ദർശിച്ച ഇത് പകർത്തിയ പ്രശസ്ത പ്രക്ഷേപകനും യൂട്യൂബറും കൂടിയായ പറക്കോട് ഉണ്ണികൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്. ഉണ്ണികൃഷ്ണൻ, എങ്ങനെയാണ് ഇത്തരം ആളുകൾ, ഇത്രയും ആളുകളുള്ളൊരു സ്ഥലത്ത് ഈ ഇവർ കവർച്ച വളരെ പ്രൊഫഷണലായി നടത്താൻ കഴിഞ്ഞത്?
ലോകത്തെ ഏറ്റവും പ്രശസ്തമായ പാരീസിലെ ലൂവ്ര് മ്യൂസിയത്തിൽ ലോകോത്തരമായ ഒരു കവർച്ച നടന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോഷ്ടാക്കൾ ഏഴ് മിനിറ്റ് കൊണ്ടാണ് അതിന്റെ മുകളിൽ കയറി. അവർ കയറി വന്നത് ഫർണിച്ചർ ഇറക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലിഫ്റ്റിലൂടെയാണ് അതിൽ കയറിയത്. കയറി അതിന്റെ മുകളിൽ വന്ന് കേവലം ഏഴ് മിനിറ്റ് കൊണ്ട് ഈ ലോകപ്രശസ്തമായ ലോകോത്തരമായ കലാമൂല്യമുള്ള ഈ സൃഷ്ടികൾ കവർന്നെടുത്തു എന്നുള്ളത് ലോകത്തെ കലാപ്രേമികളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്തെ കലാപ്രേമികളാകെ ഞെട്ടലിലാണ് ഇപ്പോഴ്. കാരണം ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു മ്യൂസിയമാണിത്. ഈ മ്യൂസിയത്തിലേക്ക് നമ്മൾ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പൊ നമ്മുടെ രാജ്യത്തെ അമൂല്യമായ കലാവസ്തുക്കൾ സൂക്ഷിക്കുന്ന മ്യൂസിയത്തിലെ സെക്യൂരിറ്റിക്കാരെ പോലെ നമ്മളെ എപ്പോഴും സംശയദൃഷ്ടിയാ നോക്കുന്ന സെക്യൂരിറ്റിക്കാരല്ല അവിടെയുള്ളത്. അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നതെല്ലാം വോളണ്ടിയേഴ്സ് ആണ്. അവർ വളരെ പിന്നെ എന്താ പറയുക, പിന്നെ സൗഹാർദ്ദപൂർവ്വമാണ് ഈ സന്ദർശകരെ കാണുന്നതും ഒക്കെ. ഒരുപക്ഷെ ഇത് ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവിടുത്തെ ഓരോ സന്ദർശകരെയും നിരീക്ഷിക്കുന്നുണ്ടാവും. അങ്ങനെ വളരെ ശക്തമായ നിരീക്ഷണമുള്ള, അതും ഈ ലൂവ്ര് മ്യൂസിയം എന്ന് പറയുന്നത് അവിടുത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് കേവലം എണ്ണൂറ് മീറ്റർ മാത്രം അകലെയാണ്. അപ്പം ഒരാൾക്ക് അത്ര പെട്ടെന്ന് എല്ലാ സ്ഥലത്തും ക്യാമറ നിരീക്ഷണമുള്ള, എല്ലാ സ്ഥലത്തും സുരക്ഷാ നിരീക്ഷണമുള്ള ഒരു സ്ഥലത്ത് ഇത്ര പെട്ടെന്ന് വന്നിട്ട് ഒരു മോഷണം നടത്തുക സാധ്യമല്ല. അപ്പൊ വളരെ ശാസ്ത്രീയമായി പഠിച്ച കള്ളന്മാരാണ് ഈ മോഷണം നടത്തിയത്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത് ലോകത്ത് എല്ലാ മ്യൂസിയങ്ങളെയും ഈ കള്ളന്മാര് ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ മ്യൂസിയത്തിലെ കലാസൃഷ്ടികൾ മോഷ്ടിക്കുന്നതിനെ ആർട്ട് നാപ്പിംഗ് എന്നാണ് പൊതുവെ പറയുന്നത്. ഇങ്ങനെ വലിയ മോഷണങ്ങൾ ലോകപ്രശസ്തമായ മ്യൂസിയങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. ഈ മ്യൂസിയത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് നേരത്തെ സൂചിപ്പിച്ച ഈ മോണോലിസ എന്ന് പറയുന്ന ചിത്രം അവിടെ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണ്. പിന്നീട് അതിനെക്കുറിച്ചൊരു വളരെ രസകരമായ ഒരു ചിത്രം കൂടിയുണ്ടായി. ഈ മോണോലിസ എന്ന് പറയുന്ന ചിത്രത്തെ അവിടെ നിന്ന് മോഷ്ടിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു സിനിമ തന്നെ ഉണ്ടാവുകയുണ്ടായി. അത് പിന്നീട് വീണ്ടെടുക്കുകയുണ്ടായി. ഇപ്പോൾ ഈ മോണാലിസ പോലെയുള്ള അമൂല്യമായ കലാസൃഷ്ടികൾ സൂക്ഷിച്ചിരിക്കുന്നത് ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ള ഗ്ലാസ് കേജിനുള്ളിലാണ്. അപ്പൊ അത് അത്ര എളുപ്പം ബ്രേക്ക് ചെയ്തിട്ട് ഒരാൾക്ക് അതിനകത്ത് കടന്ന് അത് മോഷ്ടിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇത് ഈ ലോകത്ത് ഇതിനുവേണ്ടി പ്രത്യേകമായി പരിശീലനം സിദ്ധിച്ച കള്ളന്മാരുണ്ട്. അവര് ഇത്രയും വലിയ ആൾക്കൂട്ടത്തിനിടയിൽ, ഇത്രയും വലിയ സുരക്ഷയ്ക്കിടയിൽ, ഇത്രയും വലിയ നിരീക്ഷണത്തിനിടയിൽ കടന്നു കയറി മോഷണം നടത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയവരാണ്. അവര് ഈ മോഷ്ടിക്കുന്ന സാധനങ്ങൾ സാധാരണഗതിയിൽ പുറത്ത് ഈ മോഷ്ടിക്കുന്ന സാധനങ്ങൾ വിൽക്കാനുള്ള ചില കമ്പോളങ്ങളുണ്ട്, അവിടെ ഇത് വിൽക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ ഇത് പണയപ്പെടുത്തി വൻതോതിൽ പിന്നെ വായ്പ കൊടുക്കുന്ന ചില സംഘങ്ങളുണ്ട്, അവിടെയൊക്കെ കൊണ്ടിത് ഇവർ പണയം വെക്കും. അങ്ങനെ ഇതൊരു വലിയ ലോബി ഇതിന് പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു പ്രധാന കാര്യം, ലോകത്തെ ഏറ്റവും പ്രശസ്തമായ മ്യൂസിയങ്ങളിലും കാഴ്ച ബംഗ്ലാവുകളിലുമൊക്കെ സൂക്ഷിച്ചിട്ടുള്ള അമൂല്യമായ കലാസൃഷ്ടികളിൽ പലതും പല രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത് തന്നെയാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് എന്തെല്ലാം അമൂല്യമായ കലാവസ്തുക്കൾ, കലാസൃഷ്ടികൾ, ശില്പങ്ങൾ ലോകത്തെ പല പല ആർട്ട് ഗാലറികളിലും മ്യൂസിയങ്ങളിലും ഇവിടുന്ന് ഈ കോളനി വാഴ്ചക്കാലത്ത് കൊണ്ടുപോയ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ലോകോത്തര ലോകത്ത് എല്ലായിടത്തും വലിയ ചർച്ച നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപതിൽ യുനെസ്കോ ഇതിനൊരു കരാറ് അംഗീകരിക്കുകയും ചെയ്തു. ഈ മോഷ്ടിക്കപ്പെട്ട, ഇപ്പൊ കോളനി വാഴ്ച കാലത്തോ അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട അധിനിവേശ കാലങ്ങളിലൊക്കെ ഓരോ രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട, അതിനെ മോഷണമെന്ന് തന്നെയാണ് പറയേണ്ടത്, അത് ഭരണകൂടം മോഷ്ടിക്കുന്നതാണ്. അങ്ങനെ മോഷ്ടിക്കപ്പെട്ട ഈ കലാമൂല്യമുള്ള വസ്തുക്കൾ അതത് രാജ്യങ്ങളുടെ ഒരു സാംസ്കാരിക സമ്പത്താണെന്നും ആ സമ്പത്ത് തിരിച്ചു നൽകുന്നതിന് ഒരു എഗ്രിമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യുനെസ്കോ ഉണ്ടാക്കുകയും അത് തൊണ്ണൂറ്റിയഞ്ചിൽ കൂടുതൽ പ്രാബല്യത്തിൽ വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ചർച്ച നടക്കുന്നുവെങ്കിലും ഈ കലാമൂല്യമുള്ള വസ്തുക്കൾ തിരിച്ച് അതത് രാജ്യങ്ങളിലേക്ക് അതിന്റെ ഉടമസ്ഥ രാജ്യത്തേക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. അത് ഒരു വശത്ത് നടക്കുമ്പോൾ നമ്മൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. തീർച്ചയായിട്ടും കലാപ്രേമികൾ ഇത്തരത്തിലുള്ള കലാമോഷണം അല്ലെങ്കിൽ കലാവസ്തുക്കൾ അല്ലെങ്കിൽ ആർട്ടിഫാക്ട്സ് മോഷ്ടിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തുക തന്നെ വേണം.
Okay okay
സത്യത്തിൽ ലോകത്തുള്ള എല്ലാ കലാപ്രേമികളും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഈ പകൽ കൊള്ളയിൽ എന്നാ എങ്ങനെ ഇത് നടന്നു എന്നുള്ളതിനെ കുറിച്ച്.
okay thank you Parakode Unnikrishnan. പാരീസിലെ ലൂവ്ര മ്യൂസിയം കൊള്ളയിൽ ആ, ആ, കവർച്ചക്കാർക്ക് ആ, ഉള്ള അന്വേഷണം ഊർജിതമാക്കി. അതേസമയം ലോകത്തിലെ ആളുകൾ മുഴുവൻ ഞെട്ടിയിരിക്കുകയാണെന്ന് ഈ അടുത്തിടെ ഈ മ്യൂസിയം സന്ദർശിച്ച പറക്കോട് ഉണ്ണികൃഷ്ണൻ നമ്മോട് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.